Hello guys, welcome back to my YouTube channel triple five a tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ടോപ്പിക്ക്. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാം, എന്താണ് ഈ പേഴ്സൺ, ഏതൊരു എനർജിയിലാണ്, അല്ലെങ്കിൽ എന്താണ് ഈ പേഴ്സണിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. The snail and huckleberry, trust in the invisible. തീർച്ചയായിട്ടും കാണാത്തതിനെ വിശ്വസിക്കാനാണ് പറയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാത്ത ഒരു കാര്യത്തിനെ വിശ്വസിക്കുക എന്ന് പറയുന്നത് അതൊരു ടഫായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളിപ്പോ ഒരു കാര്യം, ഒരു കണ്ട കാര്യത്തെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരു വ്യക്തിയുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ കാണാത്ത ഒരു കാര്യത്തെ ബിലീവ് ചെയ്യുക അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും വിശ്വാസത്തിന്റെ അളവ് വർദ്ധിച്ചു എന്നതാണ് അതിന്റെ അർത്ഥം. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിശ്വാസമാണ് മാനസികപരമായിട്ട് ഈ വ്യക്തി കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഒട്ടും തന്നെ വിശ്വസിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു. അതിപ്പോ നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഏത് രീതിയിൽ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ പോലും നിങ്ങളോട് അത്രയും അങ്ങോട്ട് താല്പര്യമില്ലാത്ത രീതിയിലാണ് അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത രീതിയിലാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോ ആ നെഗറ്റീവായിട്ട് ബാധിക്കുക എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ ഈ പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളായിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോന്നറിയില്ല, ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോന്നറിയില്ല, എന്നാലും പ്രണയിച്ചു നോക്കാം, അങ്ങനെ അങ്ങനെ എന്താന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. പക്ഷെ ഒരുപാട് എന്താ പറയാ വിശ്വാസങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ പേഴ്സൺ ഇപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാത്തതിനെ വിശ്വസിക്കൂ. കാണാത്തതിനെ വിശ്വസിക്കുന്നത് ഉറപ്പായിട്ടും അത് വിശ്വാസത്തിന്റെ അളവ് വർദ്ധിക്കുന്നതിന്റെ ഒരു ലക്ഷണമാണ്.
അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കാണാത്തതിനെ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. അത് ഈ പേഴ്സന്റെ ആ ഒരു മൈൻഡ് സെറ്റാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഈ പേഴ്സൺ ആ ഒരു രീതിയിലാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. അത് തീർത്തും നിങ്ങളുടെ ഒരു വിജയം കൂടിയാണ്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ the caiman and poppy and the dreams ആണ് കാണിക്കുന്നത്. അതായത് ഉറങ്ങുകയാണെങ്കിൽ പോലും ഉറക്കം കിടത്തുന്നത് അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ കാണുന്നതും സ്വപ്നമാണ്, ഉണർന്നിരിക്കുമ്പോൾ കാണുന്നതും സ്വപ്നമാണ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾക്ക് പുറമേ നിന്ന് ഈ വ്യക്തിനെ നോക്കുമ്പോൾ ഈ വ്യക്തി കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഒരു എഫേർട്ടും വരുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ഒരു മയങ്ങി ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു ട്രാൻസ് ലൈക്ക് സ്റ്റേറ്റിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ്. അതായത് മയങ്ങിയിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആണ്. പക്ഷെ അത് മയങ്ങിയിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആണ് എന്ന് കരുതിയിട്ട് ആള് ഒരു തീരുമാനവും എടുക്കുന്നില്ല, ആളൊന്നും പറയുന്നില്ല എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. ഈ പേഴ്സണ് അത് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സമയമുണ്ട്. ആ ഒരു സമയത്തായിരിക്കും ഈ പേഴ്സൺ സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുന്നത്. അത് തീർത്തും അൺഎക്സ്പെക്റ്റബിൾ ആയിരിക്കും. നമുക്കൊരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ഒരു സിറ്റുവേഷനിലായിരിക്കും, ഒരവസ്ഥയിലായിരിക്കും ഈ പേഴ്സൺ തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നിങ്ങളുടെ കാര്യത്തിൽ ഡ്രീംസ് ട്രൂ ആക്കണം. അതായത് കണ്ട സ്വപ്നങ്ങളെല്ലാം പൂവണിയണം, യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തില് യാതൊരു കാരണവശാലും ഈ പേഴ്സൺ പുറകിലേക്ക് പോകുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു പക്ഷെ ഈ പേഴ്സണെ കാണുമ്പോൾ ഈ പേഴ്സൺ ഒരു ഒരു മയങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ താല്പര്യമില്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ തോന്നിക്കാം. പക്ഷെ actually it was not. Actually അതല്ല പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, യെസ്, the darkness ആണ്. ഈ പേഴ്സൺ പലപ്പോഴും ഒരു ഡാർക്കനിങ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ഒരു മറവിലാണ് നിൽക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു മറവില്.
ഒരു മറ മറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ആക്റ്റീവ് അല്ലാത്ത, പെട്ടെന്ന് ആക്റ്റീവ് ആക്റ്റീവ് ആകാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇരുട്ടത്ത് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. ഇരുട്ടത്ത് നിൽക്കാന്ന് പറയുന്നത് ഇരുട്ടത്ത് പോയി ലൈറ്റ് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇരുട്ടത്ത് നിൽക്കുക അതല്ല ഉദ്ദേശിക്കുന്നത്. ആൾക്ക് പെട്ടെന്ന് ആള് എക്സ്പ്രസീവ് അല്ലായിരിക്കാം, മനസ്സിലായോ? ആളുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എക്സ്പ്രസീവ് അല്ലായിരിക്കാം, ചിലപ്പോൾ രഹസ്യമായിട്ടിരിക്കാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കാം. ആൾക്ക് മനസ്സിൽ തോന്നിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യണമെന്നില്ല, നിങ്ങളുടെ അടുത്ത് പെരുമാറണമെന്നില്ല. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ അത്രയും ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് അത്രയും യാ അത്രയും ഒരു ഡാർക്ക്നെസ്സിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ആള് കുറച്ച് സൈലന്റ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. പ്യുവർ ഇന്റൻഷൻ ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് ഈ പേഴ്സൺ അങ്ങനെ പ്രത്യേകിച്ച് ഒരു മോശപ്പെട്ട ഉദ്ദേശങ്ങളോ അങ്ങനെ ഒന്നും തന്നെയില്ല. ഒരു പോസിറ്റീവായിട്ടുള്ള ഉദ്ദേശ ഉദ്ദേശമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് മര്യാദക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് റിയൽ ആയിട്ടുള്ള ഒരു ഉദ്ദേശമാണ്. മനസ്സ് അത്രയും പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഉദ്ദേശമാണ്. ഓക്കെ, അതാണ് കാണിക്കുന്നത്. പ്യുവർ ഇന്റൻഷൻ ആണ്. അത് ചിലപ്പോൾ പുറമെ പ്രകടിപ്പിക്കണമെന്നില്ല. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നന്നായിട്ട് ഈ പേഴ്സണെ സ്വന്തമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മനസ്സിന്റെ സമാധാനം, സ്വസ്ഥത, സ്വാതന്ത്ര്യം ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ it is very difficult ഒരു തീരുമാനമെടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഡിഫിക്കൽട്ട് വരും അല്ലെ, ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് സ്വന്തമായിട്ട് ഒരു തീരുമാനം വേണം. അല്ലെങ്കിൽ എന്താ പറയാ, ഈ ഈ പേഴ്സണ് സ്വന്തമായിട്ട് ഒരു ഒരു ഫ്രീഡം വേണം, ഒരു സ്വാതന്ത്ര്യം വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് മാത്രമല്ല നിങ്ങളുമായിട്ട് പലതരത്തിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. അപ്പൊ ആ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് മറ്റുള്ളവരോട് പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവർ നിങ്ങൾക്കിടയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടും സേഫ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ മറ്റുള്ളവരിൽ നിന്നും അകന്ന് ഓടുന്നത്. അത് സ്വന്തം വീട്ടുകാരിൽ നിന്നുമായാൽ പോലും ഈ പേഴ്സൺ അങ്ങനെ ചെയ്യും. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണ് പ്രൈവസി ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. കാര്യങ്ങൾ ഭയങ്കരമായിട്ട് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കാനൊന്നും താല്പര്യപ്പെടുന്നില്ല. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കണം, പ്രൈവസി വേണം. സോ ഈ പേഴ്സൺ അങ്ങനെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. The awakening process ആണ് കാണിക്കുന്നത്. അപ്പോൾ അവേക്കനിങ് പ്രോസസ് മീൻസ് പലവരും, ചില ആൾക്കാർ ട്വിൻ ഫ്ലെയിം ജേർണിയിലായിരിക്കാം, ചില ആൾക്കാർ സോൾമേറ്റ് കണക്ഷനിലായിരിക്കാം, ചില ആൾക്കാർ പരീക്ഷണമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. സോ കൃഷ്ണ ഭഗവാനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അതിൽ പലതും നിങ്ങളെ വേദനിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ ആ വേദന കഴിഞ്ഞിട്ട്, ആ വേദന അനുഭവിച്ചു കഴിഞ്ഞ് അതിന്റെ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നല്ല രീതിയിലുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ്. കാരണം ഒരുപാട് വിഷമിപ്പിച്ചതിന് ശേഷമായിരിക്കും ആ ഒരു സന്തോഷകരമായിട്ടുള്ള ആ ഒരു നിമിഷം നിങ്ങളെ തേടി വരുന്നത്. ഈ പേഴ്സന്റെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയണത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ളതാണ്. അത് സാമ്പത്തികപരമായിട്ടും അസറ്റ് പരമായിട്ടും നേട്ടങ്ങൾ പരമായിട്ടും ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ളതാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ഏറ്റവും വലിയൊരു ഒരു രക്ഷാകവചം. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു രക്ഷാകവചമായിട്ട് നിൽക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ എന്തൊക്കെ ചെയ്യാൻ പറ്റും? നന്നായിട്ട് സമ്പാദിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, പുതിയ പുതിയ കാര്യങ്ങൾ മേടിക്കുക, വീടായിരിക്കാം, കാറായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങളായിട്ട് എത്രത്തോളം ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമോ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ആ ഒരു പ്യുവർ ഇന്റൻഷൻ ആണ് ഈ വ്യക്തിക്കുള്ളത്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതാണ് നമുക്ക് ആ ഒരു ഒരുപാട് ആ ഒരു എനർജീസ് ഈ പേഴ്സണിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ക്ലൂസ് ഒന്നുമില്ല, ഇന്ന് എടുക്കുന്നില്ല. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.